ഒരു അടിപൊളി എല്ലും കപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും the U K life ഹാക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാ ഉണ്ട് വിശേഷം? ഈസ്റ്ററൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ഈസ്റ്ററിന് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഈ എല്ലും കപ്പ. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഒന്നര കിലോയുടെ എല്ലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കുക്കറിൽ നമ്മൾ കപ്പ രണ്ട് കിലോ കപ്പയുണ്ട്. അത് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് നമ്മൾ വെക്കാൻ പോവുകയാണ് കേട്ടോ. അതൊരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്കും നല്ലോണം കുഴയും. ആക്ച്വലി ഒരു വിസിലിൻ്റെ കാര്യമേ ഉള്ളൂ. അപ്പോൾ നല്ലോണം കുഴഞ്ഞിരിക്കാൻ വേണ്ടി നമ്മളൊരു മൂന്ന് വിസിലടിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എല്ലിനകത്തോട്ട് ചേർക്കാനുള്ളത് കുറച്ച് ഉള്ളികളൊക്കെയാണ്. അപ്പം ഞങ്ങളത് വർത്താനമൊക്കെ പറഞ്ഞ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ആദ്യമായിട്ട് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതിനുശേഷം കൊച്ചുള്ളിയാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി കുറച്ച് അരിഞ്ഞും വെച്ചു കേട്ടോ, അല്ലാതെയും ചേർക്കണം. രണ്ട് മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചാണ്. മുളകിന് ഭയങ്കര എരിവാണെങ്കിൽ നിങ്ങൾ ഇത്രയും മുളക് എടുക്കേണ്ട കാര്യമില്ല. കൊച്ചുള്ളി അരിഞ്ഞതുകൊണ്ട് അരിയാത്തത് മുഴുവനോടെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഈ കൊച്ചുള്ളി ഇടുമ്പോഴത്തേനും ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പൊടി ഐറ്റംസ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാൻ പോവുകയാണ് കേട്ടോ. മല്ലിപ്പൊടി നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് മുളക് പൊടി ചേർക്കണം. മുളക് പൊടിയും നമ്മൾ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവ് കൂടുതലുള്ള മുളകാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ചേർക്കുക. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം ഇത്രയും ചേർത്തു. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, എല്ലാം ഒരു സ്പൂൺ കണക്കാണ്. പിന്നെ കുറച്ച് വിനെഗർ, ഡിസ്റ്റിൽഡ് വിനെഗറാണിത്. നിങ്ങളുടെ അടുത്ത് വിനെഗർ ഉണ്ടെങ്കിൽ അതൊരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു വിനെഗറും കൂടെ ചേർക്കുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇത്രയും ചേർത്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരല്പം വെള്ളവും ഒഴിക്കുക, വേവാൻ ആവശ്യമായത്. എന്നിട്ട് ഇതിനെല്ലാം കൂടെ ചേർത്ത് നല്ലോണം കൈ തിരുമ്മി ഇളക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കുമ്പോഴത്തേനും നമ്മൾ ഈ ചേർത്തിട്ടുള്ള മസാലകളുടെയും അതുപോലെ തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും കൊച്ചുള്ളിയുടെയും ഒക്കെ ടേസ്റ്റ് ഈ ബീഫിനകത്തോട്ട് നല്ലോണം ഇറങ്ങും. അപ്പം നല്ല രീതിയിൽ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളിതിനെ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഈ എല്ല് വേവാൻ വേണ്ടി കുറേ സമയമെടുത്തു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഒരു നാല് വിസിൽ കഴിഞ്ഞിട്ട് ഇത് തുറന്നു, പക്ഷെ വെന്തില്ലായിരുന്നു കേട്ടോ. ഒരു അഞ്ചാറ് വിസിൽ വേണ്ടി വന്നു. ഈ സമയത്ത് കപ്പ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു പാൻ എടുക്കുക. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നമ്മൾ വഴറ്റാൻ പോവുകയാണ്. കൊച്ചുള്ളിയുണ്ട്, ഒരു സവോളയുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മളുടെ ഉള്ളി വഴറ്റുന്നതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് മല്ലിപ്പൊടി, എല്ലാം ഒരു ടീസ്പൂൺ വീതം, കുറച്ച് ഗരം മസാല, പിന്നെ ഒരു കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ നമ്മളിവിടെ മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ടാണ് നമ്മൾ ബീഫ് വേവിച്ച് വെച്ചത്, ബീഫ് I mean എല്ല് വേവിച്ച് വെച്ചത് ഇതിനകത്തോട്ടാണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോകുന്നത്. കണ്ടോ, നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ആ ഗ്രേവി ഒന്ന് ചെറുതായി ഒന്ന് വറ്റി വരണം. അതേസമയം മറ്റൊരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് നമുക്ക് തേങ്ങ വറുക്കാനാട്ടോ. ഇതിനകത്ത് നമ്മൾ കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി എരിവ് കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് കപ്പ ചേർത്തു. അതേസമയം മറ്റേ പാനിൽ നമ്മൾ തേങ്ങ ഒരു കപ്പ് തേങ്ങ നമ്മൾ ചെറുതായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കടുകിട്ടുന്നു. അതുപോലെ തന്നെ നമ്മളുടെ തേങ്ങ അതിനകത്തോട്ട് ഇടാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ആ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു ചുമന്ന കളറാകുമ്പോഴത്തേക്ക് നമുക്ക് അതും കൂടെ ഈ നമ്മുടെ കൂട്ടിനകത്തോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ എല്ലും കപ്പ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിസ്റ്റർ ചാച്ചുവിനെ വിളിച്ചിട്ടുണ്ട്. ചാച്ചുവാണ് ഇളക്കി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്താണെങ്കിൽ ഈ മൂന്നാമത്തെ സ്റ്റെപ്പ് ഒഴിവാക്കിക്കൊണ്ട് ചിലർ അതിന് മുമ്പ് തന്നെ എന്താ പറയുക, ഉള്ളി വഴറ്റിയിട്ട് അതിനകത്തോട്ട് ബീഫ് ഉണ്ടാക്കും. എന്നിട്ട് കറക്റ്റ് ഗ്രേവിയാക്കി മാറ്റും. പക്ഷേ എനിക്കിങ്ങനെ ചെയ്തപ്പോഴാണ് കറക്റ്റായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ ടേസ്റ്റാണ് ഇഷ്ടപ്പെട്ടത്. അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവരൊക്കെ കഴിച്ചതിന് ശേഷമുള്ള അഭിപ്രായം പറയാം. പെയ്ഡ് പ്രൊമോഷനേ അല്ല കേട്ടോ, ഇവരെല്ലാം കഴിച്ചിട്ട് സ്വന്തം അഭിപ്രായമാണ്.
Super.
അടിപൊളി.
Mm. All thanks to Achu and Jomol.
Thank you.
Wow.
കൊള്ളോ ചാച്ചു?
കൊള്ളു, ഇങ്ങനെ പോയില്ലെങ്കിലും കൊള്ളു.
Jomol,
ചാച്ചി ടേസ്റ്റ്
കൊള്ളാം കൊള്ളാം.
നീ ഒരു പ്രോ ആയി കഴിഞ്ഞു ഇല്ലെങ്കിൽ.
അതെ, ഇച്ചിരി തരുമോ?
ആള് കൊള്ളാ.
പൊളി.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലോ കേട്ടോ, സംഭവം കിടുക്കാച്ചയായിരുന്നു. ഒട്ടും ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thanks for watching. Please subscribe and share. Bye.